സമാപിക്കുമെന്നായിരുന്നു നമ്മൾ തീരുമാനിച്ചത്. അതിൽ ചെറിയ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ടൂറിസം ക്ലബിന്റെ ചെയർമാൻ, സോറി, ഫെസ്റ്റിന്റെ പ്രോഗ്രാം കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ നുമാനോട്.
കരുവാരകുണ്ടിന്റെ കാരുണ്യത്തിന്റെ മഹോത്സവം നമ്മൾ ഈ ഫെസ്റ്റ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളത് അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് നമ്മുടെ അമ്യൂസ്മെന്റിലുള്ള പല റൈഡുകളും കാണാൻ സാധിച്ചിട്ടില്ല. ചില പ്രയാസങ്ങൾ അവർ അറിയിച്ചു, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അടക്കമുള്ള വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുമായി. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉണ്ണിയേട്ടനും ഈ അമ്യൂസ്മെന്റ് ടീമുമായി സംസാരിച്ച് നാളെ ഒരു ദിവസം എല്ലാ റൈഡുകൾക്കും പകുതി ചാർജായിക്കൊണ്ട് നാളെ കൂടെ നമ്മുടെ അമ്യൂസ്മെന്റ് പ്രവർത്തിക്കും. അതോടൊപ്പം തന്നെ ഈ വേദിയിൽ ഇൻസ്റ്റാഗ്രാം വൈറൽ താരം, റാപ്പ് ഗായകൻ, ജൂനിയർ ഡബ്സി എന്നറിയപ്പെടുന്ന ഇഷാം അങ്ങാടിപ്പുറം ഈ വേദിയിൽ നാളെ 30 രൂപ മാത്രം ടിക്കറ്റിൽ ഒരു സ്റ്റേജ് ഷോ കൂടെ ഈ വേദിയിൽ അരങ്ങേറുകയാണ്. അതിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഒന്നുകൂടി പറയാനുള്ളത്, നാളെ എല്ലാ റൈഡുകൾക്കും പകുതി ചാർജിൽ അമ്യൂസ്മെന്റ് പ്രവർത്തിക്കുന്നതാണ് എന്ന് സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്. നാളെ നടക്കുന്ന ഇഷാം അങ്ങാടിപ്പുറം നയിക്കുന്ന ആ റാപ്പ് പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നതോടൊപ്പം നമ്മുടെ ബഡ്സ് സ്കൂളിന്റെ തറക്കല്ലിടൽ നാളെ 2:30 മണിക്ക് കിഴക്കേത്തറ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടക്കുന്നുണ്ട്. അത് നമ്മുടെ പ്രിയപ്പെട്ട വാസവൻ മിനിസ്റ്ററുടെ ആണ് നിർവഹിക്കുന്നത്. ഒരുപാട് ജനപ്രതിനിധികളുണ്ടാവും, സാംസ്കാരിക നായകന്മാരുണ്ടാവും. നമ്മളുടെ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സഹായത്താലാണ് 35 സെന്റ് സ്ഥലം ആ പാവപ്പെട്ട നമ്മുടെ കൂടെ ഉള്ള പ്രത്യേക പരിഗണന അർഹിക്കേണ്ട വിഭാഗത്തിന് നമ്മൾ അത് നേടിക്കൊടുത്തത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം നാളെ അവിടെ ഉണ്ടാകണമെന്നും കൂടി അറിയിക്കുകയാണ്. നാളത്തെ പ്രോഗ്രാമിലേക്കും അമ്യൂസ്മെന്റ് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം നാളെയുണ്ട്. അത് എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്നും കൂടി അറിയിക്കും.